ഹായ് കൂട്ടുകാരെ, നമ്മളിവിടെ ഒരു മോരുകറിയാണ് തയ്യാറാക്കുന്നത്. മോരുകറി എല്ലാവരും തയ്യാറാക്കുന്നതാണ്. നമ്മൾ തേങ്ങായും മുളകും ഒന്നും അരയ്ക്കാതെ ഒരു മോരുകറിയാണ് തയ്യാറാക്കുന്നത്. ഞാൻ രണ്ട് മീഡിയം വലിപ്പമുള്ള സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് വഴട്ടുമൊന്നും വേണ്ട, ഇതിവിടെ ഇരിക്കട്ടെ. ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇതിലേക്കൊരു അല്പം ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവായി നന്നായി പൊട്ടി വരണം. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ ചേർക്കാം. ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളക് നന്നായിട്ട് കഴുകി ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്, അതുകൊണ്ട് മുഴുവൻ അങ്ങ് ഇട്ടേക്കുന്നത്. കുറച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മുളകൊക്കെ മൂത്ത് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില. മുളക് പൊടി കരിഞ്ഞു പോകാതെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് വേണം ചേർക്കാൻ. ഇപ്പോൾ കറണ്ട് ഇല്ലെങ്കിലും പേടിക്കണ്ട, അരയ്ക്കാനും പോകണ്ട, ഒന്നും വേണ്ട. സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോളയ്ക്കകത്തേക്ക് നമുക്ക് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈരായിരിക്കണം ചേർത്ത്, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഈ തൈര് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി അരച്ച് ബുദ്ധിമുട്ടാ, കറണ്ടൊന്നുമില്ലെങ്കിൽ നമുക്കൊരു മോരുകറി ഉണ്ടാക്കി കൂട്ടണ്ടേ. അപ്പോഴത്തേക്ക് ഉപ്പിട്ടു. നമ്മൾ മൂപ്പിച്ചെടുത്ത കടുകെല്ലാം കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കണം. നല്ല ടേസ്റ്റിയായ ഒരു മോരുകറിയാണ്. എല്ലാവരും ഇതുപോലൊക്കെ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കാമോ? നമ്മൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.